നമസ്കാരം. ലോകമെമ്പാടുമുള്ള യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കും പരിഹാരം കാണുന്നതിൽ ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറഞ്ഞതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തെയും ആഗോള സമാധാനത്തിനായുള്ള നിലപാടുകളെയും പ്രശംസിച്ചുകൊണ്ടാണ് മെലോണി ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തെ അവർ പ്രത്യേകം അഭിനന്ദിച്ചു. ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയ്ക്കിടെ ഈ ദിശയിൽ ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുന്നുവെന്ന് ഞാൻ കരുതുന്നു എന്നാണ് മെലോണി പറഞ്ഞത്. അടുത്തിടെ പ്രധാനമന്ത്രി narendramodiയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോണിയും തമ്മിൽ ഒരു ടെലിഫോൺ സംഭാഷണം നടന്നിരുന്നു. ഈ വേളയിൽ ലോക പ്രാദേശിക വിഷയങ്ങൾ, പ്രത്യേകിച്ച് യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം വേഗത്തിലും സമാധാനപരമായും അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവയെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഈ ദിശയിൽ ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ പ്രധാനമന്ത്രി മോദി ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. അതേസമയം റഷ്യ യുക്രൈൻ സംഘർഷം പോലുള്ള ആഗോള പ്രശ്നങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വളരെ നിർണായകമായിരുന്നു. ഒരു പക്ഷത്തും ചേരാതെ സമാധാനപരമായ ചർച്ചകൾക്ക് മുൻഗണന നൽകുന്ന സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചത്. എല്ലാ രാജ്യങ്ങളുമായി സൗഹൃദപരമായ ബന്ധം നിലനിർത്തുന്ന മോദി സർക്കാരിന്റെ നയം സംഘർഷങ്ങൾക്കിടയിൽ മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യക്ക് പ്രത്യേകമായൊരു സ്ഥാനം നൽകുന്നു. ലോകസമാധാനത്തിനായി ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങൾ പല ലോക നേതാക്കളും നേരത്തെയും പ്രശംസിച്ചിട്ടുണ്ട്. കൂടാതെ ജോർജിയ മെലോണിയുടെ പ്രശംസ ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിനും സമാധാനപരമായ പരിഹാരങ്ങൾക്കായി ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങൾക്കും ലഭിച്ച അംഗീകാരമാണ്. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ലോക സമാധാനത്തിന്റെ ഒരു പ്രധാന ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഇത് അടിവരയിടുന്നു. കൂടാതെ ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള ഈ സംഭാഷണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് പുതിയ ഊഷ്മളത നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആഗോള പങ്കിനെക്കുറിച്ചുള്ള മെലോണിയുടെ ഇപ്പോഴത്തെ പ്രസ്താവന ഉഭയകക്ഷി ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.